എത്ര പ്രാവുകൾ നോക്ക്.
എന്തുവാണ് ചെയ്യുന്നത്?
ചേന, ഒരു കഷ്ണം ചേന.
അവിടെ നോക്കട്ടെ ചേന, ഒരു കഷ്ണം ചേന നോക്കട്ടെ.
ഇതാണ് ഒരു കഷ്ണം.
ഇത്രയും വാങ്ങിയിട്ട് വന്നിട്ടാ.
ഇതാണ് വാങ്ങിയിട്ട് വന്നത്.
ചെറിയ കഷ്ണം മതിട്ടോ, അത്ര മതി.
മതി.
ചെറിയൊരു കഷ്ണം മതി. ഇവിടെ കൊണ്ടുവച്ചിട്ട് സ്ഥലമില്ലാത്ത അവിടെ പിന്നെ പറഞ്ഞ
ഇന്ന് ഇന്ന് കാ വാഴയ്ക്കും ചേനയും വെച്ചിട്ടൊരു മുളക് വിഷയം കേട്ടോ. അത് വാഴയ്ക്കാണ് കേട്ടാ, നേന്ത്രക്കായല്ല. ഇത് ഞങ്ങളുടെ നാട്ടിൽ പൊ പൊന്ത വാഴയ്ക്കാന്നാ പറയുക.
സ്വന്തം കായ.
ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയണമെന്ന് പറയുക. അപ്പോൾ ഇത് വെച്ചിട്ട് അടിപൊളി ഒരു മുളക് വിഷയം, പഴയകാല മുളക് വിഷയമാണിത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. അതെ,
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടാ. ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണണേ, എന്നാലേ അതിൻ്റെ ഹൈലൈറ്റ് അറിയുള്ളൂ എന്താണ്.
ഉം.
അത് ശരി.
പോകാട്ടാ. അതാണ്
ഇങ്ങനെ മുറിക്കുക.
കാണുമ്പോൾ നേന്ത്രക്കായ് പോലെ ഇതുണ്ട്.
ഉം, നേ- നേന്ത്രക്കായിൽ ഗ്യാസ് അടിച്ച് വെച്ച പോലെ ഉണ്ട്.
നേന്ത്രക്കായല്ലേ.
പിന്നെ
ആന്ന്.
നാടൻ കൊന്തങ്കായ അത് അതാണ്.
ഇന്ന് പരീക്ഷ കേട്ടോ, ഉച്ചക്കിലാണ് പരീക്ഷ.
ഇന്നലെ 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 പോയി തുടങ്ങേണ്ട പരീക്ഷ ഇന്നലെ തൃശ്ശൂർ ജില്ല മുടക്കായ കാരണം അത് രക്ഷപ്പെട്ടു.
പാലക്കാട് മുടക്കാണെന്ന് പറഞ്ഞു. കായ് ഇല്ല, വാഴയ്ക്കും ചേനയൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടാ.
ഉം.
കുടത്തിൽ നിറയണ്ട.
അത് ശരി.
എന്ന് പറഞ്ഞതും
ആ പകുതി പോയാ.
ഗ്ലാസ് തരാൻ വേണ്ടി നീ അവിടെ നോക്കി നിന്ന പോയില്ലേ.
നല്ല മധുരം ഇതാട്ടാ.
കുറച്ച് തേങ്ങ ചിരകി എടുക്കട്ടെ,
അരക്കാനല്ല കേട്ടാ, കുറച്ച് തേങ്ങ വേണം.
അരയ്ക്കാനല്ല.
അരക്കാനല്ല.
ബാക്കി നമുക്ക് ആവശ്യമുണ്ട്.
നമുക്ക് മുളക് വിഷം വെക്കാട്ടാ. ഇത് വാഴയ്ക്ക, രണ്ട് വാഴയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടാ. ഒരു കഷ്ണം ചേന, ഒരു നാല് ചെറിയ പച്ചമുളക് കേട്ടാ.
ചെറു.
കാൽ ടീസ്പൂണ് മഞ്ഞപ്പൊടി കേട്ടാ. ജീരകവും കുരുമുളകും കൂടിയിട്ട് വറുത്ത് പൊടിച്ചാണ് കേട്ടാ. ഒരു ടീസ്പൂൺ കേട്ടാ. ആവശ്യത്തിന് ഉപ്പ്.
വെള്ളം ഒഴിച്ച് കൊടുത്തു. രണ്ട് വിസിൽ. കഷ്ണം വന്നാ നോക്കട്ടെ കേട്ടാ. ഓ നല്ലോണം നല്ലോണം വന്ന് നന്നായി ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. എന്താ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായി കഷ്ണം വെന്തു. അതൊന്ന് നന്നായി ഉടച്ചു കൊടുക്കുക.
ഉം.
കറി തിളച്ചു കേട്ടാ. ഇനി ഇതിൻ്റെ താളിപ്പാണ് ഹൈലൈറ്റ് കേട്ടാ. ചൂടാവട്ടെ. സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടാ. ഇതിലൊരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു കേട്ടാ.
ഉം.
ഇനി കുറച്ച് കടുക്.
ഉം. നെയ്യിൽ കടുക് പൊട്ടിക്കുക.
ഇതാ കൈ കൊണ്ട് ഒരു പിടി തേങ്ങ കേട്ടാ, കുറച്ച്. രണ്ട് കറിവേപ്പില.
നന്നായി വറുക്കുക.
നന്നായി മൊരിച്ചെടുക്കണം. മൊരിഞ്ഞ് വന്നു കേട്ടാ.
നല്ല മണം.
നെയ്യിൽ വറുത്ത പിന്നെ മണമില്ലാണ്ടിരിക്കും. ആയിട്ടാ. ആ എൻ്റെ കറി നോക്ക്, നല്ല കുറുകിയ മുളകീശ. ഒരു അച്ചാറോ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ഞാൻ ചമ്മന്തി അരച്ചെടുക്കട്ടെ കേട്ടോ. ഉള്ളി മുളക് കൊണ്ട് ചമ്മന്തി അരക്കാൻ പോവാണ് കേട്ടാ. നല്ല എന്തിനാ അച്ചാറ് സൂപ്പർ. അടുപ്പിൽ ചുട്ടിട്ട് അങ്ങോട്ട് ചമ്മന്തി അരച്ച ഉള്ളി മുളക്.
ശരി.
എരിവില്ലാത്ത മുളകുണ്ട് കേട്ടാ.
ആയി. ചുട് പറഞ്ഞ എന്താ അമ്മ തീ കൊണ്ട് കത്തിക്കണ്?
അടുപ്പിൽ ചുടുന്ന ചമ്മന്തി ഇല്ലേ?
കനലല്ലേ ഇതുകൊണ്ട്? അമ്മ തീയിൽ കൊണ്ട് കാണിക്കുക.
എന്ത്
ഇത്
പത്തുണ്ട്. ആ എന്നാ ഊതിയെടുക്കാം. കരിഞ്ഞു.
ഇല്ല ഇല്ല, അപ്പൊ പഴയ കാലത്തെ ചെയ്യാം, അപ്പൊ ഗ്യാസിലല്ലേ ചൂടുക.
ഉം.
ചൂട്.
കത്തിപ്പോയാ?
ഇത് കഴുകണം. മുളകും ചെറിയുള്ളി, പുളി, വെളുത്തുള്ളി, ഉപ്പ് എല്ലാം കൂടിയിട്ട് അരച്ചിട്ട് വരട്ടെട്ടോ.
ചുട്ട മുളകാ.
ചുട്ട മുളക്
സൂപ്പർ കറി, നാടൻ കറി.
ചമ്മന്തി അരച്ചിട്ട് വന്നിട്ടാ. ഈ ചമ്മന്തി മതി, ചോറ് കൊണ്ടാ കൊണ്ടാ പറയും.
കറിയും കൂടി ഉണ്ടെങ്കിൽ പറയണ്ട.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ആയി, സൂപ്പർ.
ചോറ് തട്ടെ. മുളക് വിഷയം ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കണം കേട്ടാ. ഈ വാഴയ്ക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും അത്രയും ടേസ്റ്റ്, പറയാൻ വാക്കുകളില്ല.
ശരി, അടിപൊളി ചമ്മന്തി,
പിന്നെ പിന്നെ ചമ്മന്തി ഒന്നും പറയണ്ടല്ലോ, ഉള്ളി ചമ്മന്തി.
മുളക് ചുട്ട ചമ്മന്തി,
ആയിക്കൂടെ വെള്ളം വരുന്നു ഏട്ടൻ കഴി.
അല്ല ചൂട് ചോറ്. ഏ
ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കണം കേട്ടാ. സത്യം പറഞ്ഞത്
കിടുവാ.
എങ്ങനെയുണ്ട് കറി? കറി വേറെ ലെവലാണ് കേട്ടാ.
നന്നായിട്ടുണ്ട്.
ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ.
അടിപൊളി സാധനമല്ലേ? നെയ്യിൻ്റെ ഒരു ഫ്ലേവറും കൂടി ആയപ്പോൾ വെറുതെ അല്ലേ ഉണ്ണിക്ക് പെട്ടെന്ന് വിശന്നത് അല്ലേ?
അതെ, അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് കൊണ്ടുവന്ന വിറകാണ് കേട്ടോ. ഒക്കെ വെള്ളം നനഞ്ഞു. ഇന്നലെ രാത്രി മഴ പെയ്തിട്ടില്ല, അതുകൊണ്ട് വേണ്ട.
ഉണങ്ങി.
അടുപ്പിൻ്റെ മുകളിൽ വെച്ച കത്തുപോയി.
ഉം. ഇന്നലെ ഉച്ചയ്ക്ക് ഒരൊറ്റ മഴ പെയ്തുള്ളൂ.
നനഞ്ഞിട്ടില്ല,
ഉം. നനഞ്ഞിട്ടില്ലെന്നാ?
അല്ല നനഞ്ഞിരിക്കുക. എന്താ പോകാല്ലേ,
ഉം.
ഒരു വെളിച്ചമുണ്ട്.
ഉം.
എന്താവോ
കണ്ടറിയാം, മൂടിക്കെട്ടി മൂടിക്കെട്ടി നിൽക്കണോണ്ട്.
ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം സ്കൂളിൽ കൊണ്ടുവിടാൻ. ഉച്ചക്കലാ പരീക്ഷ.
ഉം. അതാണ് പ്രശ്നം.
വിറകൊക്കെ അടുക്കിയെടുക്കട്ടെ കേട്ടാ, പൊടിച്ചിട്ട്. ഇപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടാ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റ.
വീണ്ടും വരുന്നവരെ Bye bye.